Say I'm craving hope in this darkness. You say I'm just a joke, just a
Ernakulam ജില്ലയിൽ ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിന് തൊട്ടടുത്ത് കാക്കനാടിനടുത്ത് കുഴുവേലിപ്പടിയിലെ ഒരു മനോഹരമായ ബഡ്ജറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. 3 സെന്റിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വില്ല പ്രോജക്റ്റിൽ 5 വില്ലകളിൽ ഓൾറെഡി താമസമായി കഴിഞ്ഞു. ഈ വീട്ടിൽ നിന്നും തേവക്കൽ Vidyodaya സ്കൂളിലേക്ക് 1.5 കിലോമീറ്ററും Kalamassery medical college 3.5 kilometre, Kakkanad Infopark 6 kilometre, Aluva railway station 8 kilometre, Edappally Lulu മാളിലേക്ക് 9 kilometre, Cochin international എയർപോർട്ടിലേക്ക് 18 kilometre ആകുന്നു. വീടിന് മുന്നിലായിട്ട് 2 കാർ പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവ എല്ലാം ലഭ്യമാണ്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും KW water connection available ആണ്. വീടിന് മുന്നിലെത്തിക്കാൻ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായ ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. രണ്ട് സൈഡായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ TV unit കാണാം. ലിവിങ് ഏരിയന്ന് നേരെ ചെല്ലുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഏകദേശം 8ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസ് ആണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ സിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ വാഷ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ വർക്ക് ഏരിയയിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. 13.5 അടി നീളവും 11 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. GA square ട്യൂബും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ രണ്ട് ഭിത്തിയിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. വലിയൊരു സെറ്റ് ഇടാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ അപ്പർ ലിവിങ് ഏരിയയിൽ ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. 13.5 അടി നീളവും 10.5 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. 13.5 അടി നീളവും 11 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. രണ്ട് ഭിത്തിയിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ ഓപ്പൺ ടെറസിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിന് തൊട്ടടുത്ത് കുഴുവേലിപ്പടിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 3 സെന്റിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 63 ലക്ഷം രൂപയാണ്. 63 ലാക്സ്. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക.